2 വർഷം നീണ്ട യുദ്ധത്തിന് പരിസമാപ്തിയാകുന്നു. ഗസ സമാധാന ഉച്ചകോടി നാളെ ഈജിപ്തിൽ നടക്കും. യുഎൻ സെക്രട്ടറി ജനറലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഉച്ചകോടിയിൽ പങ്കെടുക്കും. ട്രംപിന് നന്ദി അറിയിച്ച് ഇസ്രായേൽ തലസ്ഥാനമായ ടെൽ അവീവിൽ കൂറ്റൻ റാലി നടത്തി ഇസ്രായേൽ ജനത.
And to President Donald J. Trump.
2 വർഷം നീണ്ട യുദ്ധത്തിനൊടുവിൽ ഗാസയിൽ സമാധാനം പുലരുന്നു. ഗാസയിൽ സമാധാന ഉച്ചകോടി നാളെ ഈജിപ്തിൽ നടക്കും. ചെങ്കടലിന് സമീപത്തെ ഷാം അൽ ഷെയ്ഖിലാണ് ഉച്ചകോടി നടക്കുക. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഈജിപ്ഷ്യൻ പ്രസിഡന്റ് അബ്ദുൽ ഫത്താഹ് എൽ സിസിയും ചേർന്ന് അധ്യക്ഷത വഹിക്കുന്ന ഉച്ചകോടിയിൽ UN Secretary General Antonio Guterres, British പ്രധാനമന്ത്രി കീർ സ്റ്റാർമർ, ഇറ്റാലിയൻ പ്രധാനമന്ത്രി Giorgia Meloni, French President Emmanuel Macron തുടങ്ങി 20 രാജ്യങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കും. അതേസമയം ഇസ്രായേലിന്റെയും ഹമാസിന്റെയും പ്രതിനിധികൾ പങ്കെടുക്കുമോ എന്ന കാര്യത്തിൽ ഇതുവരെ വ്യക്തതയില്ല. ഗാസയുടെ പുനർനിർമ്മാണം, ദുരിതാശ്വാസ സഹായം, സമാധാന സേനയുടെ വിന്യാസം ഇക്കാര്യങ്ങളായിരിക്കും പ്രധാനമായും ഉച്ചകോടിയിൽ ചർച്ചയാവുക. ഹമാസിന്റെ തടങ്കലിലുള്ള ഇസ്രായേലി ബന്ദികളെ നാളെ രാവിലെ മുതൽ വിട്ടയക്കുമെന്ന് ഹമാസ് അറിയിച്ചു. കരാറിന്റെ ഭാഗമായി ഇസ്രായേൽ തടങ്കലിൽ പാർപ്പിച്ച 2000-ത്തോളം ഫലസ്തീനികളെ മോചിപ്പിക്കുമെന്ന് ഇസ്രായേൽ മന്ത്രാലയവും അറിയിച്ചു. അതേസമയം ഗാസയിൽ നിന്ന് ഹമാസ് പിന്മാറണമെന്ന ഉടമ്പടിയിൽ ഹമാസ് ഒപ്പുവെക്കില്ലെന്ന റിപ്പോർട്ടുകളും ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. ഗാസയിൽ നിന്ന് ഹമാസ് പിന്മാറണം എന്ന് പറയുന്നത് അസംബന്ധമാണെന്ന് ഹമാസ് ഗ്രൂപ്പിന്റെ രാഷ്ട്രീയ ബ്യൂറോ അംഗം ഹൊസം ബദ്രാൻ പറഞ്ഞു. International desk, Kerala Vision News.